അപ്പോൾ എല്ലാവർക്കും നല്ല വിഭൂതി തിരുനാളിൻ്റെ ആശംസകൾ പറയണം. അപ്പോൾ ഇന്ന് തൊട്ട് നമ്മുടെ ക്രിസ്ത്യൻസ് ആയിട്ടുള്ള ഞാൻ എന്നെ പോലെയൊക്കെയുള്ള ഒരു നോയമ്പിലോട്ട് തുടങ്ങണം. അപ്പം നോമ്പ് പ്രമാണിച്ച് ഇനിയിപ്പം വെജിറ്റേറിയൻ ഡിഷസാണ് ഞാനിനി എല്ലാ ദിവസവും യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. അപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന ഇങ്ങനെ കുനു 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 അരിയുന്ന നല്ല ടൊമാറ്റോ റൈസാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. ഇന്ന് ടൊമാറ്റോ റൈസാണ് വിഭൂതി തിരുനാൾ പ്രമാണിച്ച ആദ്യത്തെ ഡിഷ്. അപ്പം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടുത്തെ ചെറിയ ടൊമാറ്റോ ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കഴിക്കാൻ തോന്നുന്നു, അപ്പോൾ ഞാനങ്ങ് കഴിച്ചേക്കാം. നല്ല ടേസ്റ്റാണ്, നല്ല സ്വീറ്റാണ്, സൂപ്പറാണ്. അപ്പോൾ ടൊമാറ്റോ റൈസിന് ആവശ്യമായിട്ടുള്ള പുതിനയില, നമ്മുടെ കൊറിയാണ്ടർ ലീവ്സ് വേണം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കുറച്ച് ഒരു കഷ്ണം ഇഞ്ചി വേണം. പിന്നെ പച്ചമുളക്, ഇവിടെ എനിക്ക് അധികം എരിവ് പറ്റത്തില്ല പിള്ളേരുള്ളതുകൊണ്ട് ഒരു കഷ്ണം ഇഞ്ചി വെച്ചിട്ട് നമുക്ക് സെറ്റാക്കാം. അപ്പോൾ ടൊമാറ്റോ റൈസ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ സവോളയെക്കാട്ടിലും ഏറ്റവും നല്ലത് എന്താണ്? ഇങ്ങനത്തെ കുഞ്ഞു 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 കൊച്ചുള്ളിയാണ് നല്ലത്. കൊച്ചുള്ളി ഉപയോഗിച്ച് ടൊമാറ്റോ റൈസ് ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക സാധനം. ചൂടായ പാനിലോട്ട് നിങ്ങൾ ശരിക്കും ഓയിൽ ഒഴിക്കുക. ഓയിൽ ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ആദ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം കൂടെ ഇങ്ങനെ ഇടണം. എണ്ണയിലോട്ട് നിങ്ങൾക്ക് ഈ മറ്റേ പൊട്ടുകടലയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇടാം. പിന്നെ എനിക്കതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ ഉള്ള എന്താ പറയുക, നമ്മുടെ കൊറിയാണ്ടർ ലീഫും മിൻറ്റ് ലീഫൊക്കെ ഇങ്ങനെ ഇടണം കണ്ട. പിന്നെ അത് വാടാനൊന്നും നോക്കിയിരിക്കണ്ട. ഈ കുഞ്ഞുള്ളികളൊക്കെ ഇങ്ങനെ അങ്ങ് വിടർത്തി വിടർത്തി ഇടുക. ഭയങ്കര ഈസിയാണ് ഈ ടൊമാറ്റോ റൈസ് ഉണ്ടാക്കാനായിട്ട്. ഈ കൂടെ നിങ്ങൾക്ക് എന്താ പറയുക, നമ്മുടെ ഗ്രീൻ ചില്ലിയും കൂടെ നമ്മൾ ചതച്ചിടാം. പിന്നെ എനിക്കതൊന്നും ഇവിടെ പിള്ളേരുള്ളതുകൊണ്ട് സ്പൈസസ് അധികം പറ്റുന്നില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെയാണ് ഇടുന്നത്. ഓക്കെ, സോൾട്ട് വിടർത്തി ഇങ്ങനെ വിടർത്തി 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 വിടർത്തി. പിന്നെ എപ്പോഴും ടൊമാറ്റോ റൈസിന് നമ്മളെന്താ ഇതുപോലുള്ള ഒരു എന്താ പറയുക, ഇങ്ങനത്തെ ഒരു തരം സംഭവങ്ങളൊക്കെ കടിക്കാൻ കിട്ടണം. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇതിങ്ങനെ മുറിച്ച് ഞേരേടി അങ്ങോട്ട് കൊടുക്കണം കണ്ട. അപ്പോൾ നമ്മളിങ്ങനെ നന്നായിട്ട് ഇങ്ങനെ സെറ്റായിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഉള്ളി പയ്യെ പയ്യെ വാടി വാടി തുടങ്ങുമ്പോഴത്തേനും നമ്മൾ ഈ വക പൊടികൾ, കൊറിയാണ്ടർ ലീവ്സ്, അതുപോലെ തന്നെ pepper powder, turmeric powder, chilli powder, അപ്പോൾ ഈ വക പൊടികളെല്ലാം കൂടെ കൂടി ഈ നാല് പൊടികൾ നമ്മളങ്ങ് തട്ടാ തട്ടി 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 തട്ടി. ഈ തട്ടലൊക്കെ തട്ടി കഴിഞ്ഞതിന് ശേഷം ഇതിങ്ങനെ അങ്ങ് വരുമ്പോഴത്തേനും നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മുടെ കുഞ്ഞു തക്കാളി അങ്ങ് ഇടണം. ഈ കൈ നിറയെ ഈ പിടിച്ചിരിക്കുന്ന ഈ തക്കാളി കഷ്ണങ്ങൾ ഇങ്ങനെ തിക്ക് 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 ഇടണം കണ്ടാ. നോക്കിയേ എങ്ങനെയുണ്ടെന്ന് എൻ്റെ കുഞ്ഞിച്ചക്ക കുഞ്ഞൊക്കെ കണ്ടാ, അടിപൊളിയല്ലേ? നോക്കിയേ, ഇച്ചിരി വെള്ളമൊക്കെ കൊഴിച്ച് നമ്മളിത് സെറ്റ് ചെയ്ത് അതിൻ്റെ മുകളിലോട്ട് ഞാനിവിടെ അരി വേവിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മുകളിലോട്ട് വെച്ച് സെറ്റായിട്ട് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരും, നിങ്ങളെ കാണിച്ചു തരും. ഇനി നമ്മൾ ഇതിനകത്തോട് കുറച്ച് നന്നായിട്ട് വെള്ളം ഒഴിക്കണം കേട്ടോ. വെള്ളം ഒഴിച്ച് നമ്മളിങ്ങനെ ഇതൊന്ന് കുറുകി വരുമ്പോഴത്തേന് നമ്മളിതിൻ്റെ മുകളിലോട്ട് റൈസ് ഇട്ടങ്ങ് സെറ്റ് ചെയ്യും കണ്ടോ. അപ്പോൾ ടൊമാറ്റോ ഒക്കെ നന്നായിട്ട് അവിഞ്ഞ് വന്നിട്ട് ഈ ഒരു സമയത്ത് നിങ്ങൾ ഒരു സ്പൂൺ നെയ്യ് ആഡ് ചെയ്യണം. നെയ്യ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വെളുവിള വെളുത്ത നല്ല റൈസ് ഇതിൻ്റെ മുകളിലോട്ട് വിടർത്തി വിടർത്തി ഇടുക. അപ്പോൾ റൈസ് എല്ലാം അതിൻ്റെ മുകളിൽ സെറ്റാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫൈനൽ ലുക്ക് കാണിക്കാം. ഓക്കെ, അപ്പോൾ സംഭവം എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടെന്നെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം.